ഹിന്ദു വിശ്വാസികളുടെ പരമോന്നത തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സന്നിധാനത്തെ സ്വർണ്ണ കവചങ്ങളിലും ശില്പങ്ങളിലും നടന്നതായി പറയപ്പെടുന്ന വൻ ക്രമക്കേടുകൾ കേരള രാഷ്ട്രീയത്തെയും വിശ്വാസി സമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലയ്ക്കുന്ന ഒന്നാണ്. വർഷങ്ങളായി സംസ്ഥാന പോലീസിന്റെ പക്കൽ ഒച്ചയിടയുന്ന വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരുന്ന ഈ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ ഏറ്റെടുക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ചതോടെ പുതിയൊരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ ഭക്തർ സമർപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും കാണിക്കകളും കൃത്യമായി കണക്കിൽപ്പെടുത്തുന്നില്ലെന്ന പരാതിക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണ്ണ കവചങ്ങളിലും വലിയ തോതിൽ സ്വർണം കുറവുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ഈ വിവാദം ഒരു സ്വർണ്ണ കൊള്ളയായി മാറിയത്. ഭക്തർ നൽകുന്ന ഓരോ തരി സ്വർണവും അയ്യപ്പന്റെ സ്വത്താണെന്നിരിക്കെ അതിൽ കൈകടത്തുന്നത് വിശ്വാസികൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബെല്ലാരി സ്വദേശിയായ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ നൽകിയ വെളിപ്പെടുത്തലുകൾ ഈ കേസിൽ നിർണായകമായി. സന്നിധാനത്ത് സ്വർണം ഉരുക്കി മാറ്റുന്നതിലും അത് കടത്തുന്നതിലും ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് നേരിട്ട് പങ്കുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ രഹസ്യമൊഴി. സ്വർണ്ണമാലകൾ ഔദ്യോഗിക രജിസ്റ്ററിൽ ചേർക്കാതെ മുക്കുന്ന ഒരു വലിയ മാഫിയ തന്നെ സന്നിധാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇതിലൂടെ പുറത്തുവന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജിയാണ് കേസിനെ വീണ്ടും സജീവമാക്കിയത്. അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള കേസായതിനാൽ സംസ്ഥാന പോലീസിന് ഇതിന്റെ വേരുകൾ കണ്ടെത്താൻ കഴിയില്ലെന്നായിരുന്നു ഹർജിയിലെ പ്രധാന വാദം. ഈ കേസ് സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറാണോ എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ അന്വേഷണം ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് സി ബി ഐ പച്ചക്കൊടി കാട്ടി. ഇതോടെ കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാതിരുന്ന ഭക്തർക്ക് പുതിയൊരു പ്രതീക്ഷ ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും സമ്മർദ്ദം സി ബി ഐയുടെ മേൽ ഉണ്ടാകില്ലെന്നതാണ് ഈ പ്രതീക്ഷയ്ക്ക് ആധാരം. നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സമാന്തരമായി ഈ കേസിൽ സാമ്പത്തിക ഇടപാടുകൾ നിരീക്ഷിക്കുന്നുണ്ട്. സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്നതോടെ പല പ്രമുഖരും നിയമക്കുരുക്കിലാകുമെന്നതും ഉറപ്പാണ്. പ്രധാനമായും മൂന്ന് പേരെ കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങൾ ഉയരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും ഒരു ഉന്നത I P S ഉദ്യോഗസ്ഥന്റെ പിതാവുമായ ശങ്കരദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിൽ ലോക്കൽ പോലീസ് കാണിച്ച വിമുഖത വലിയ വിവാദമായിരുന്നു. സി ബി ഐയുടെ വരവോടെ ഇത്തരം രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംരക്ഷണം ഇല്ലാതാകും. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമയായ ഇദ്ദേഹമാണ് സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾക്ക് കരാറെടുത്തിരുന്നത്. സ്വർണം ഉരുക്കിയതിലും കവചങ്ങൾ നിർമ്മിച്ചതിലും കോടികളുടെ അഴിമതി നടന്നതായി സി ബി ഐ സംശയിക്കുന്നു. പ്രമുഖ വ്യവസായി വിജയ് മല്യ ശബരിമലയിലേക്ക് നൽകിയ മുപ്പത്തിരണ്ട് കിലോ സ്വർണത്തിന്റെ കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സ്വർണം എവിടെ പോയി എന്നത് ഇപ്പോഴും നിഗൂഢമാണ്. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ള നടന്നത് പ്രധാനമായും മൂന്ന് വഴികളിലൂടെയാണെന്നാണ് സൂചനകൾ. ഭക്തർ നേരിട്ട് നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണിക്ക വഞ്ചിയിൽ വീഴുന്നതിന് മുൻപ് തന്നെ മാറ്റുകയോ അല്ലെങ്കിൽ രജിസ്ട്രാറിൽ കുറഞ്ഞ അളവ് രേഖപ്പെടുത്തുകയോ ചെയ്യുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെയോ കവചങ്ങൾ നിർമ്മിക്കുന്നതിന്റെയോ പേരിൽ പഴയ സ്വർണം ഉരുക്കുമ്പോൾ വലിയൊരു ശതമാനം മാഫിയ സംഘം കൈക്കലാക്കുന്നു. ശില്പങ്ങളിലും കവചങ്ങളിലും പറയുന്ന അളവിൽ സ്വർണം ഉപയോഗിക്കാതെ പകരം ചെമ്പോ മറ്റു ലോഹങ്ങളോ ചേർത്ത് തൂക്കം ഒപ്പിക്കുന്നു. ഈ കേസിന് പുരാവസ്തു തട്ടിപ്പ് സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നതും സി ബി ഐയുടെ അന്വേഷണ പരിധിയിൽ വരും. കേരളത്തിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന ആരോപണവുമുണ്ട്. സന്നിധാനത്തെ ഒരു സ്വകാര്യ സ്വത്തായി കണ്ട് കൊള്ളയടിച്ച മാഫിയയുടെ വേരുകൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വരെ നീളുന്നതാണെന്നാണ് പ്രതിപക്ഷം നേരത്തെ ആരോപിച്ചിരുന്നത്.
അന്തർ സംസ്ഥാന സ്വർണ്ണ വ്യാപാരികൾ ഉൾപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇതിൽ ഹവാല ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സി ബി ഐയുടെ പ്രത്യേക വിദേശ നാണ്യ വിനിമയ വിഭാഗം കൂടി ഇതിൽ ഇടപെട്ടാൽ കേസിന്റെ ഗൗരവം വർദ്ധിക്കും. ശബരിമലയെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ സ്വർണ്ണക്കൊള്ള എന്ന വിശ്വാസി സംഘങ്ങൾ കരുതുന്നു. ഭക്തരുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നത് അയ്യപ്പനോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഭക്തരുടെ ആവശ്യം. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നതോടെ കൃത്യമായ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനും സാധിക്കും. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാനും രേഖകൾ പരിശോധിക്കാനും സി ബി ഐക്ക് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഇത് കേസിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു മോഷണ കേസല്ല, മറിച്ച് വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റവും ഭരണകൂടത്തിന്റെ പരാജയവുമാണ്. സംസ്ഥാന പോലീസിന്റെ നിസ്സംഗതയും സി ബി ഐയുടെ സന്നദ്ധതയും തമ്മിലുള്ള വടംവലിയിൽ വിജയിക്കേണ്ടത് നീതിയാണ്. ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനം വരുന്നതോടെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഴിമതി കഥയുടെ ചുരുളഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശബരിമലയെ ഒരു മാഫിയ കേന്ദ്രമായി മാറ്റാൻ അനുവദിക്കില്ലെന്ന വിശ്വാസി സമൂഹത്തിന്റെ ദൃഢനിശ്ചയത്തിന് സി ബി ഐ അന്വേഷണം വലിയൊരു കരുത്താകും.